ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീൻ വറ്റിച്ച് വയ്ക്കുന്നതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നാളികേരപ്പാൽ അരക്കണയിലൊക്കെ നല്ലതാണ് മീൻ ഇങ്ങനെ വറ്റിച്ച് വെച്ചിട്ട് കറി കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പം തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ച് വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂരക്കണ്ണിയാണ്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് ഞാൻ ഏകദേശം ഒരു 300 ഗ്രാം ഉണ്ടാവും അതെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചൂരക്കണ്ണി നന്നാക്കുമ്പോൾ അതിൻ്റെ വാൽഭാഗത്ത് ഒരു ചെറിയ മുള്ളുണ്ട്, അതൊന്ന് ചെത്തി കളയണം കേട്ടോ. അങ്ങനെയാണിത് നന്നായി വെടുപ്പാക്കുക. അപ്പോൾ ഉപ്പിട്ടിട്ട് നന്നായി കഴുകുക. പിന്നെ കുറച്ച് ആസിഡ് ചോർക്കും കൂടി ഒഴിച്ച് നന്നായി വെടുപ്പാക്കിയാൽ ആ മീനൊക്കെ നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതൊരു 300 ഗ്രാം ഉണ്ട്. പിന്നെ നമുക്കതിലേക്ക് ഉപ്പ്, പാകത്തിന് ഉപ്പ്, അത് ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഇഞ്ചി ഒരു ചെറിയ കഷ്ണം വേണം. പച്ചമുളക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി, സവാളയല്ല മറ്റേ സാധാ ഉള്ളി ചെറുതൊരു 5 കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും. ഇതിൽ നമ്മൾ കൊടപ്പുളിയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് നമ്മൾ കൊടപ്പുളി എടുക്കാം. പിന്നെ ഇതിലേക്ക് മുളക് പൊടി ഒരു 2 ടീസ്പൂണും മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂണ്, പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് ഇതിലെടുക്കുന്നത്, അതൊരു ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത്ര കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് വേണം. അപ്പോൾ നമുക്കിത് കൂട്ടി തിരുമ്പി വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇഞ്ചി നീളത്തിലൊന്ന് അരിഞ്ഞ് വെക്കാം. വറ്റിച്ച് വയ്ക്കുന്നത് മൺചട്ടിയിലാണ്, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി അരിഞ്ഞ് അതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകൊന്ന് നീളത്തിൽ മുറിച്ചിടാം. അത് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി ഇതേപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞിടാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറിവേപ്പില ഒരു 2-3 തണ്ട് അത് എടുത്തിടാം. പിന്നെ കുടപ്പുളി ഇതേപോലെ നന്നായി കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുളിക്കനുസരിച്ച് നമ്മൾ കുടപ്പുളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് ഇടുന്ന കാരണം മുളക് പൊടി അധികം ഇടണ്ട, നമ്മൾ ശ്രദ്ധിച്ചിട്ടോളൂ കേട്ടോ.
ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പോൾ അതാണ് ഇത്തിരി കൂടുതലിടുന്നത് കേട്ടോ. ഇത് സാധാ മുളക് പൊടി. ഇനി ഉപ്പ് നമുക്ക് പാകത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കൂട്ടി തിരുമ്പി പിടിക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ കൂടി നന്നായി ഈ മസാലയെല്ലാം അങ്ങോട്ട് കൂട്ടി തിരുമ്പും. അപ്പോൾ നല്ലൊരു മണം വരും. മല്ലിയും മഞ്ഞളും മുളക് പൊടിയുടെയും എല്ലാം കൂടി നല്ലൊരു മണം വരും കേട്ടോ. അത് നന്നായി കൂട്ടി തിരുമ്പി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളപ്പിക്കാൻ വയ്ക്കാം. ഏതാണ്ട് മീൻ വേവാനായിട്ടുള്ള അത്ര വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ തീ കത്തിച്ചത് അടുപ്പത്ത് കയറ്റി വയ്ക്കാം. ഇത് നന്നായി തിളച്ചതിൻ്റെ ശേഷം വേണം നമുക്ക് മീനിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുവരെ നിന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഇതാ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് തീ കുറച്ചിടാം. എന്നിട്ട് മൂടിയിട്ടൊന്ന് വേവിക്കണം കേട്ടോ. ആ മീനിലേക്ക് ആ പുളിയും ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇതൊന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തീ കുറച്ചിട്ടിട്ടൊന്ന് മൂടി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ മീനിട്ടിട്ട് ഇതാ നന്നായി തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ കുറച്ച് വെച്ചിട്ടൊന്ന് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ നമ്മൾ മൂടിയിട്ട് വേവിച്ച് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂടിയിട്ടൊന്ന് തീ കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇതാ 10 മിനിറ്റ് നമ്മൾ മൂടിയിട്ട് വേവിച്ചില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിൽ മീൻ കാച്ചണതിന് പകരം നമ്മൾ പച്ച വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി കൊണ്ട് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തീ കൂട്ടിയിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി കറക്റ്റായിട്ട് ശരിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തീ ഓഫാക്കി. ഇനി ഈ തളയിന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി കറക്റ്റായിട്ട് പാകമായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മീൻ കറി ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതൊന്ന് തള വറ്റി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടത് വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിന് നമ്മുടെ മീൻ കറി കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.